ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് പൂവട ഉണ്ടാക്കുന്നത് എങ്ങനെ. പൂവട പൂവട ഉണ്ടാക്കുന്നത് നമ്മൾ പത്തിരിക്കുള്ള പൊടി വാട്ടി ബോൾ രൂപത്തിലാക്കി അങ്ങനെ വെച്ച്
കുഴപ്പമൊന്നുമില്ല, സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും കേട്ടില്ലേ.
തേങ്ങ ചുരണ്ടി വെച്ച് അതേപോലെ ശർക്കരയും കുറച്ച് ചുരണ്ടി വെച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത് നന്നായി നന്നായി സോഫ്റ്റായിട്ടുള്ള ബോളാണ്.
ഇടക്കിടക്കൊന്ന് ഡയറ്റ്.
തേങ്ങ നല്ല ശർക്കര നല്ലവണ്ണം ചുരണ്ടി എടുക്കണതാണ് നല്ലത്. അതിൽ കട്ടയില്ലാത്ത രൂപത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള, അതൊരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വട്ടുണ്ടാക്കി അതിലേക്ക് തേങ്ങയും ശർക്കരയും വെക്കേണ്ട വിധം ഒരു കുൺ ഒരു താഴ്ന്ന ഭാഗമാക്കി അതിലേക്ക് ശർക്കരയും തേങ്ങയും ചേർത്ത് ദാ ഈ രൂപത്തിലത് കൂട്ടി വെച്ച് പിന്നെ നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള ചിത്രപ്പണികളൊക്കെ അതിന്മേൽ എടുക്കാം. അവനവൻ്റെ ഇത് പ്രകാരം ചെയ്യാം, അവനവൻ്റെ ബുദ്ധിക്കനുസരിച്ചിട്ട്. അങ്ങനെ ഉണ്ടാക്കി വെച്ചത് ആവിയിൽ വേവിക്കണം. അതേപോലെ വേവിച്ചെടുക്കണം. ആവിയിൽ വേവിച്ചെടുത്ത് തണുപ്പിച്ച് നമ്മളെ മേശപ്പുറത്ത് വെച്ച് നമുക്ക് കഴിക്കാം. സോഫ്റ്റാണത്. പതുക്കെ പൊട്ടിക്കണമെന്ന് വെച്ചാൽ അതിൽ നിന്നൊരു ശർക്കരയുടെ പാവ് പുറത്ത് വരണ്ട വെച്ചിട്ടാണ്. ശർക്കരയും തേങ്ങ നല്ല ജോയിൻ്റ് ആയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കമൻറ്റ് ചെയ്യണം.